നമസ്കാരം, ഞാൻ Doctor Nikhil Das, Pediatric Dentist, Ahalia Women's and Children Hospital, Palakkad. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു കുഞ്ഞ് ജനിച്ച ശേഷം എപ്പോഴാണ് ഡെൻറ്റിസ്റ്റിനെ കാണേണ്ടതെന്ന്. ഒരു കുഞ്ഞ് ജനിച്ച് 6 മാസം ശേഷമോ കുഞ്ഞിൻ്റെ ഒന്നാം പിറന്നാളിന് മുന്നേ ആണ് ഒരു ഡെൻറ്റിസ്റ്റിനെ സമീപിക്കേണ്ടത്. ചില കുഞ്ഞുങ്ങൾക്ക് ജനിക്കുമ്പോഴേ പാൽപ്പൽ മുളയ്ക്കാറുണ്ട്, അതാണ് നാറ്റൽ ടീത്ത്. ജനിച്ച് ഒരു മാസം ശേഷം വരുന്ന പാൽപ്പല്ലാണ് നിയോനാറ്റൽ ടീത്ത്. ആ പല്ല് ആടുകയോ അല്ലെങ്കിൽ കുഞ്ഞിനോ അമ്മയ്ക്കോ ബുദ്ധിമുട്ടുണ്ടാകണമെങ്കിൽ അത് നീക്കം ചെയ്യേണ്ടതാണ്. പിന്നെ കൂടുതലായി കാണപ്പെടുന്ന ദന്താരോഗ്യം കുഞ്ഞുങ്ങളിൽ നേഴ്സിംഗ് ബോട്ടിൽ സിൻഡ്രം. ആ പേരിൽ തന്നെ മനസ്സിലാകും, നേഴ്സിംഗ് ബോട്ടിൽ, അതായത് പാൽക്കുപ്പി. മിക്ക കുട്ടികളും നൈറ്റ് ഫീഡ് ചെയ്താണ് ഉറങ്ങാറുള്ളത്. ഇങ്ങനെ ഫീഡ് ചെയ്ത് ഉറങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ, either bottle feeding or breast feeding, പാൽ വന്ന് മേൽ ചുണ്ടിൽ മേൽപ്പല്ലിനും ഇടയിൽ നിൽക്കും. നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, കൂടുതൽ കേട് മേൽപ്പല്ലിലാണ് ഉള്ളത്. ഇങ്ങനെ കൂടുതൽ കേട് വരാൻ കാരണം എന്ന് വെച്ചാൽ പാലിൽ ലാക്റ്റിക് ആസിഡ് എന്ന് കണ്ടിട്ടുണ്ട്. ഈ ലാക്റ്റിക് ആസിഡ് പല്ലിലെ കാൽസ്യം കണ്ടന്റിനെ ഡീമിനറലൈസ് ചെയ്യും, അഥവാ ദ്രവിപ്പിച്ച് കളയും, which leads to develops to dental caries. ഇത്രയും കാര്യങ്ങളാണ് കുഞ്ഞുങ്ങളുടെ ദന്താരോഗ്യത്തിന് വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നന്ദി, നമസ്കാരം.